പത്തനംതിട്ട ജില്ലാ ആസ്ഥാനമായ പത്തനംതിട്ടയുടെ മുഖച്ഛായ മാറ്റുന്ന വികസനം നടന്നെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. പത്തനംതിട്ട നഗരസഭാ വികസന സദസ്സിന്റെ ഉദ്ഘാടനം അബാൻ ഓഡിറ്റോറിയത്തിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. നഗരത്തിലെ റോഡുകൾ ബി എം ബി സി നിലവാരത്തിലായി. പത്തനംതിട്ട റിംഗ് റോഡ് സ്മാർട്ടായി. അൻപത് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന പത്തനംതിട്ട സ്റ്റേഡിയം ജനുവരിയിൽ നാടിന് സമർപ്പിക്കും. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നാൽപ്പത്തിയാറ് കോടി രൂപയുടെ വികസന പ്രവൃത്തി പുരോഗമിക്കുന്നു. പുതിയ നഴ്സിംഗ് കോളേജ് നിർമ്മിച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റമുണ്ടായി. പുതിയ നിരവധി ഓഫീസ് കെട്ടിടങ്ങൾ യാഥാർത്ഥ്യമായി. ഭക്ഷ്യസുരക്ഷാ ലാബ് ഉടൻ നാടിന് സമർപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ജനാധിപത്യ പ്രക്രിയയിലെ ഏറ്റവും ക്രിയാത്മകവും ഫലപ്രദവുമായിട്ടുള്ള ഒരു ആ, ആശയവിനിമയ ഇടമാണ് വികസന സദസ്സ്. നമ്മൾ ഏത് വ്യക്തിയാണെങ്കിലും തെരഞ്ഞെടുക്കുന്നത് ജനങ്ങളാണ്. പ്രവർത്തിക്കേണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ജനക്ഷേമവും നാടിൻ്റെ വികസനവും എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള വികസനവുമാണ് ഓരോ ജനപ്രതിനിധിയുടെയും ഓരോ ഭരണകൂടത്തിൻ്റെയും, അത് സംസ്ഥാന സർക്കാരാകട്ടെ, പ്രാദേശിക ഭരണകൂടങ്ങളാകട്ടെ, കേന്ദ്ര സർക്കാരാകട്ടെ, എല്ലാവരുടെയും ഉത്തരവാദിത്വം അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, ജില്ലാ ആസ്ഥാനത്തിന്റെ വികസനം സംബന്ധിച്ച് ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഇനി നമുക്ക് അങ്ങോട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, ഇവ അവതരിപ്പിക്കപ്പെടുകയും അതിൻ്റെ ആശയവിനിമയം നടക്കുകയും ചെയ്യുന്ന വേദിയാണ്, ജനവേദിയാണ് വികസന സദസ്സ്.
നഗരസഭയുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനം ഉൾപ്പെടുത്തിയ പ്രോഗ്രസ് റിപ്പോർട്ട് മന്ത്രി വീണ ജോർജ് പ്രകാശനം ചെയ്തു. സമാനതയില്ലാത്ത വികസനത്തിനാണ് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ നഗരസഭ സാക്ഷ്യം വഹിച്ചതെന്ന് അധ്യക്ഷത വഹിച്ച പത്തനംതിട്ട നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ പറഞ്ഞു. മികച്ച പ്രവർത്തനം നടത്തിയ ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിച്ചു. നഗരസഭ വൈസ് ചെയർമാൻ ആമിന ഹൈദരലി, സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ആർ അജിത് കുമാർ, ജെറി അലക്സ്, അനില അനിൽ, എസ് ഷമീർ, ആസൂത്രണ സമിതി അംഗം പി കെ അനീഷ്, നഗരസഭാംഗങ്ങളായ ശോഭ K Mathew, V R Johnson, R Sabu, Neenu Mohan, A Ashraf, Lali Raju, Suja Aji, Vimala Shivan, L Suresh Babu, secretary M Mumtaz, C D S chairperson Ponnamma Sasi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.